ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും എന്റെ വിനീത പ്രണാമം. കണ്ണന്റെ ഊരാണ് കണ്ണൂര്. കണ്ണൂരിലെ സുപ്രസിദ്ധമായ ക്ഷേത്രമാണ് പൊങ്കാല മഹോത്സവം കൊണ്ട് അനുഗ്രഹീതമായ പ്രസിദ്ധമായ പൂവത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ശ്രീ മഹാവിഷ്ണുവിന്റെയും ദേവിയുടെയും സാന്നിധ്യം കൊണ്ട് പവിത്രമായ പൂവത്തൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യാണ്. ഭഗവാന്റെ പ്രത്യക്ഷ സ്വരൂപമായ ശ്രീമദ് ഭാഗവത സപ്താഹ ശ്രവണത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ മാർച്ച് അഞ്ച് വരെയുള്ള ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നമ്മുടെ ജീവിതത്തെ ധന്യമാക്കും. മരിക്കുന്നത് വരെയുള്ളൊരു ജീവിതം അത് കൂടുതൽ കരുത്തോടെ, ഊർജത്തോടെ, ഉണർവോടെ, ഉത്സാഹത്തോടെ മുന്നോട്ട് നയിക്കണ്ടേ? നമ്മുടെ ജീവിതം നമുക്ക് മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്നതോടൊപ്പം മറ്റുള്ളവരെ കരുതലോടെ കൈകോർത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അതിനുള്ള പ്രചോദനം, അതിനുള്ള ശക്തി എവിടെ നിന്ന് കിട്ടും? നമ്മുടെ ജീവിതം നമുക്ക് മാത്രമേ മാറ്റിയെടുക്കാൻ സാധിക്കുള്ളൂ. ഒരു രാഷ്ട്രീയത്തിന് സാധ്യമല്ല, ഒരു മത സമൂഹത്തിന് സാധ്യമല്ല. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളുടെ മനസ്സിനെ ഉണർത്താനും ഉയർത്താനും സാധിക്കുള്ളൂ. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ മനസ്സിന്റെ ബന്ധുവും നിങ്ങളാണ് നിങ്ങളുടെ മനസ്സിന്റെ ശത്രു. സ്വന്തം മനസ്സിനെ ബന്ധുവാക്കിയാൽ നമുക്കും പ്രയോജനം, സമൂഹത്തിനും പ്രയോജനം. അല്ലെങ്കിൽ നമുക്കും ഒരു ഭാരം, സമൂഹത്തിനും ഭാരം. അനുഗ്രഹീതമാക്കണം ജീവിതം. അത് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഭാഗവതത്തിന് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് എല്ലാവരും കണ്ണൂർ പൂവത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കുന്ന ഭാഗവത സപ്താഹത്തിൽ എത്തിച്ചേരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ മാർച്ച് അഞ്ച് വരെ. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട number nine four four seven five two six two five zero. ഒന്നുകൂടി പറയാം, nine four four seven five two six two five zero. നമുക്ക് പൂവത്തൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വെച്ച് കാണാം. ഹരി ഓം, പ്രണാമം.